Hi dear friends, welcome to my YouTube channel The Hungry Cook. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തൈര് സാദമാണ്. തൈര് സാദം എങ്ങനെ രുചികരമായി ഉണ്ടാക്കുക എന്നാണ് ഞാൻ കാണിക്കുന്നത്. തൈര് സാദം വളരെ ഈസി റെസിപ്പിയാണ്. പക്ഷേ അതിന് ഓരോന്നും അതിൻ്റേതായ പാകത്തിന് ചേർത്തില്ല എങ്കിൽ ഒട്ടും രുചിയുണ്ടാവാത്തൊരു വിഭവമാണ് തൈര് സാദം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം അരി വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊന്നിപ്പച്ചരിയൊക്കെ എടുക്കാം, പക്ഷെ ഞാൻ എടുത്തിരിക്കുന്നത് ബർക്കത്ത് എന്ന ബിരിയാണി അരിയാണ്. അതിൽ തൈര് സാദം വളരെ ടേസ്റ്റിയാണ്. ഞാൻ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പ്രത്യേക അളവില്ല, കാരണം നമുക്കിതിൽ നിന്ന് ഊറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ചധികം വെള്ളം വേണം, കാരണം ഇതിൽ ആ കഞ്ഞിപ്പശ അത് മുഴുവനും ഈ ചോറിൽ നിന്ന് പോകണം. അത് അതുകൊണ്ട് നമുക്ക് കുറച്ചേറെ വെള്ളത്തിൽ വേണം നമ്മൾക്കിത് വേവിച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ അരിയിട്ടതിനൊപ്പം തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നന്നായിട്ട് ചോറിൽ പിടിക്കും. പിന്നെ നമ്മൾ സാധാരണ ചോറിനേക്കാളും കുറച്ച് കൂടുതൽ വേവണം. പക്ഷെ വെന്തിങ്ങനെ കുഴയണം എന്നല്ല, നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിൽ വേവണം. ആ പാകത്തിൽ നമുക്കിത് ഊറ്റി മാറ്റാം. പിന്നീട് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിത് തൈര് സാദമാക്കി മാറ്റാൻ പറ്റൂ. അപ്പോൾ ഇതൊക്കെ തണുത്തിട്ടുണ്ട്, ചോറെല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് നമ്മൾ ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് പാല് ചേർത്തിട്ട് നമ്മൾ ഉടച്ചെടുക്കണം. അതിന് ശേഷമാണ്, നന്നായി ഉടച്ചതിന് ശേഷമാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ പാല് ഒരു കപ്പ് ചേർത്തെങ്കിൽ തൈരും നമ്മൾ ഒരു കപ്പ് ചേർക്കണം. പക്ഷേ തൈര് ചേർക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പുതിയ തൈരായിരിക്കണം. അതായത് ഒന്നില്ലെങ്കിൽ തലേ ദിവസം ഉറയൊഴിച്ച തൈരാവണം, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിയ തൈരാണെങ്കിൽ അതിൻ്റെ പുളി നോക്കണം. പുളി കൂടിയ തൈരാണെങ്കിൽ നമ്മുടെ തൈര് സാദം ഒട്ടും രുചിയുണ്ടാവില്ല, നല്ല ചെറുതായിട്ടൊരു പുളി ഉണ്ടാവില്ല. നമ്മുടെ പുതിയ നമ്മൾ തലേദിവസം ഉറയൊഴിച്ച് വെച്ചിട്ടുള്ള ആ തൈരിനുണ്ടാവുന്ന ചെറിയ ആ പുളിരസം മാത്രമേ നമ്മുടെ തൈരിനുണ്ടാവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ തൈര് സാദത്തിൻ്റെ രുചി പോകും. അത് ശ്രദ്ധിക്കണം. അത് പാലെത്ര ചേർക്കുന്നു അത്ര തന്നെ തൈരും ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ പുളിയുള്ള തൈരേ ഉള്ളൂ എങ്കിൽ പകുതി ചേർക്കുക, അതായത് ഹാഫ് കപ്പ് ചേർത്താൽ മതി. ഇപ്പോൾ നമ്മൾക്ക് ഉപ്പ് കുറച്ച് കുറവായിരിക്കും, കാരണം നമ്മൾ പാലും തൈരും ഒക്കെ ചേർത്തല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഏകദേശം ഒരു ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കയ്യിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ തൈര് സാദം എത്ര എളുപ്പമാണെന്ന്. പക്ഷെ ഇതെല്ലാം പാകമായിരിക്കണം. അതായത് പാല് തൈര് ചേർക്കണത്, ചോറിൻ്റെ വേവ് എല്ലാതും പാകമായാൽ മാത്രമേ നമ്മുടെ തൈര് സാദം ടേസ്റ്റ് ആവുള്ളൂ. ഇനി ഇതിനൊരു താളിപ്പുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും രുചികരം എന്ന് പറയുന്നത് നമ്മൾ നെയ്യിൽ താളിക്കുമ്പോഴാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നെയ്യിൽ താളിക്കാൻ പറ്റണില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ചോറിൽ കുറച്ച് ബട്ടർ ചേർത്താലും മതി. എന്നിട്ട് നിങ്ങൾ എണ്ണയിൽ താളിക്കുക, അതായാലും മതി. ഇപ്പം ഞാനിവിടെ നെയ്യും എണ്ണയും കൂടിയിട്ടാണ്, അതായത് നല്ലെണ്ണ, അതിലാണ് താളിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ എടുത്തിട്ട് നന്നായി ചൂടാവണം. അതിലേക്ക് കടുക്, മുളക്, കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാതും മൂത്ത് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് കറിവേപ്പില ചേർക്കുന്നത്. ആദ്യമേ ചേർത്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പില കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് അത് ചേർക്കുക. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉലുവയോ അല്ലെങ്കിൽ ഉഴുന്നുപരിപ്പോ ചേർക്കാം കേട്ടോ. അതൊക്കെ കടിക്കുന്ന ഇഷ്ടമാണെങ്കിൽ കടലപ്പരിപ്പൊക്കെ നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളുടെ താല്പര്യം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ഈ വെന്ത ചോറിലേക്കാണ് ഈ താളിപ്പ് ചേർക്കുന്നത്. ഒരിക്കലും നമ്മൾ ചീനച്ചട്ടിയിലേക്ക് ഈ ചോറ് ചേർത്തിട്ട് ഇളക്കരുത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാതള നാരങ്ങയോ അല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ഇതിൽ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ടുള്ള തൈര് സാദമാണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് വളരെ കുറച്ച് കായവും ഉലുവാപ്പൊടിയും ചേർക്കാം. അധികം ചേർക്കരുത്, കാരണം അതിന് ചെറിയ കയ്പുണ്ടല്ലോ. കായത്തിനായാലും ഉലുവയ്ക്കായാലും ചെറിയ കയ്പുണ്ട്. അപ്പോൾ വളരെ കുറച്ച് കായപ്പൊടി ചേർക്കുക. എന്നിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ അടിപൊളി തൈര് സാദം റെഡിയായി. ഇനി ഇതിൻ്റെ ഒപ്പം ഞാനൊരു ഗ്രീൻ ആപ്പിൾ കറി ഉണ്ടാക്കുന്നുണ്ട്. അതടുത്ത ദിവസം ഞാൻ കാണിച്ചു തരാം അതിൻ്റെ റെസിപ്പി. ഈ തൈര് സാദവും ആ ഗ്രീൻ ആപ്പിൾ കറിയും കൂടി കഴിക്കാൻ അടിപൊളി കോംബോയാണ്. അത് മാത്രം മതി, നമുക്കൊരു പപ്പടം പോലും വേണ്ട. പിന്നെ അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റായിട്ട് പറയുക. പിന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ തൈര് സാദം എല്ലാവരും ഉണ്ടാക്കുക.